ഹായ് ഫ്രണ്ട്സ്, ആമീസ് പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു വെറൈറ്റി വീഡിയോ തന്നെയാണ്. കാരണം നമ്മുടെ ഷോപ്പിലേക്ക് പുതിയൊരു അതിഥിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ ഇതിനു മുമ്പേ ഒരു ബോൾ പൈതനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു റോയലിൻ്റെ. അതൊരു 1.5 അടിയോളം വലിപ്പമുള്ളത്. അത് കുറച്ച് ദിവസം ഞാൻ ഷോപ്പിൽ ഒരു ഷോക്കിട്ട ശേഷം അതിനെ ഞാൻ കൊടുത്തു. ഇപ്പം നമ്മുടെ ഇവൻ വന്നിട്ട് 2 അടിയോളം നീളമുണ്ട്. ഇത് വന്നിട്ട് സൂപ്പർ പാസ്റ്റലാണ്. അപ്പം ഇവനെ എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്നും എവിടെയാണ് സെറ്റ് ചെയ്തതെന്നും നമുക്ക് നോക്കാം. ഷോപ്പിലോട്ട് കയറി വരുന്ന ആ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ടാങ്കിനെ ഞാൻ സെലക്ട് ചെയ്തു. അതിനകത്ത് ഫിഷാണ് കിടന്നത്. അപ്പോൾ അതിനെ അങ്ങ് മാറ്റി, അതിനെ മാറ്റിയിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. ഇതൊരു ചെറിയൊരു ഒരു പ്രകൃതി ഭംഗിയോട് കൂടി ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഒരു ചെറിയൊരു ഫോറസ്റ്റിൻ്റെ, അതുകൊണ്ട് കുറച്ച് മണ്ണൊക്കെ അറേഞ്ച് ചെയ്ത്, എന്ന് പറഞ്ഞാൽ ചെറിയൊരു കനത്തിന് മണ്ണൊക്കെ അറേഞ്ച് ചെയ്ത് പിന്നെ ഒരു കല്ലൊക്കെ കുറച്ച് അങ്ങനെ വച്ച്, ഇത് എന്ന് വെച്ചാൽ കുറച്ച് തടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷേ പെട്ടെന്നായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കല്ലൊക്കെ എടുത്തൊന്ന് സെറ്റ് ചെയ്ത്, അത് കഴിഞ്ഞ് ചെറിയൊരു മരക്കഷ്ണമൊക്കെ കിട്ടി. അങ്ങനെ എങ്കിലും ഞാൻ ഉദ്ദേശിച്ച പോലെ ആയില്ല, എങ്കിലും ഒരു രണ്ട് മൂന്ന് രണ്ട് പീസ് കിട്ടി. അങ്ങനെ അതൊന്ന് അറേഞ്ച് ചെയ്തു. പിന്നെ ഇതിനകത്ത് ഒരു വലിയൊരു തടി വെച്ച് കൊടുക്കണമെന്നാണ് ഒരു ഐഡിയ. അപ്പോൾ അതിൽ ചുറ്റിയിരിക്കാൻ കണക്കിന്. ബോക്സ് തുറക്കുമ്പോൾ തന്നെ അവനൊരു പുതുജീവൻ കിട്ടിയ പോലെയാണ്. കാരണം അങ്ങനെയല്ല, ഇവൻ ആദ്യം ഇവർ കിടന്നത് ഒരു ചെറിയ കുറച്ചുകൂടെ വലിയൊരു ബോക്സിനകത്തായിരുന്നു. അപ്പോൾ ബോക്സിനകത്ത് വെച്ച് തന്നെ അവർ ഫീഡ് ചെയ്യും, പിന്നെ അവരെ അടച്ചു വയ്ക്കും, അങ്ങനെയായിരുന്നു. അപ്പം ഇവനെ തുറന്നപ്പോൾ തന്നെ അവൻ്റെ ഒരു <laughs> പുതിയൊരു ലോകത്തോട്ട് പോകും പോലെ. അവനെ നേരെ ഞാൻ നമ്മുടെ ടാങ്കിലോട്ട് വയ്ക്കുമ്പോൾ തന്നെ അവന് ഒരു പ്രത്യേക ഒരു ഫീലാണ്. എന്ന് പറഞ്ഞാൽ എന്നെ എവിടെയാണ് കൊണ്ടിട്ട പോലെ. അങ്ങനെ നമ്മളിപ്പം ചെന്ന് നിൽക്കുമല്ലോ ഒരു ഏരിയയിൽ, ഇതെവിടെയാണ് സ്ഥലമെന്ന് പറയും പോലെ, അങ്ങനത്തെ ഒരു മട്ടിലാണ് ആശാൻ ഇതെവിടെ എന്നെ കൊണ്ട് വിട്ടത്, കാട്ടിലാണോ അതോ എന്ന് പറഞ്ഞാണ് അവൻ്റെ ഒരു ഫീൽ. ഇത് കഴിഞ്ഞിട്ട് അവൻ ഭയങ്കര ആക്റ്റീവായിരുന്നു. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ച കല്ല് അതെല്ലാം അവൻ എല്ലായിടത്തും പോയി ഒന്ന് സെറ്റ് ചെയ്ത് കിടക്കാൻ വേണ്ടി നോക്കുമല്ലോ, എവിടെയെങ്കിലും ഒരു അതിൻ്റെ ഒരു ബോഡിയുടെ ടെമ്പറേച്ചർ കൊണ്ട് നോക്കിയിട്ട് അങ്ങനെ. അപ്പോൾ ഞാൻ ഇവനെ വിട്ട് ഇപ്പം ഇരിക്കണുണ്ട്. ഞാൻ അതാണ് ആ ഒരു ചെറിയൊരു ഒരു ആ തടിയുടെ ഇടയിലാണ് സെറ്റ് ചെയ്തത് അവന് കിടക്കാൻ വേണ്ടി. പക്ഷേ അതൊന്നുമല്ല നടന്നത്. ഇപ്പോൾ ഇവിടെ വന്നിരുന്ന് അത് കഴിഞ്ഞിട്ട് ആ തടിയൊക്കെ അങ്ങോട്ട് നീട്ടി. പിന്നെ ഞാൻ തടിയെടുത്ത് ഇങ്ങനെ ക്ലോസായിട്ട് വെച്ച് കൊടുത്തു. ക്ലോസായിട്ട് വെച്ച് കൊടുത്ത ശേഷമാണ് ആശാൻ അതിൻ്റെ പുറകിൽ ചെന്ന് കിടന്നിട്ട് അപ്പോൾ ഈ തടിയുടെ പുറത്ത് ഇങ്ങനെ തലയും വെച്ച് അല്ലെങ്കിൽ അങ്ങനെ. പിന്നെ ഇവൻ ഇതിനകത്ത് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തില്ലായിരുന്നു. പിന്നെയാണ് അറേഞ്ച് ചെയ്ത് വെള്ളമൊക്കെ വെച്ച് കൊടുത്തത്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് കല്ലൂടെ സെറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇവൻ പറയാൻ പറ്റില്ല, ഇവൻ ചിലപ്പം അതിൻ്റെ ഇടയിലൊക്കെ കയറി എറിയും. പിന്നെ എല്ലാവർക്കുള്ള സംശയം ഇതായിരിക്കും, ഇത് വളർത്താമോ, ഇത് എന്തെങ്കിലും പ്രശ്നമാവില്ലേ എന്നൊക്കെ. ഇല്ല, ഇതിവിടെ ലീഗലാണ്, ബോൾ പൈതണാണ്, വിഷമൊന്നും ഇല്ലാത്തതാണ്. ഇതിനുവേണ്ടി പരിവേഷൻ്റെ പേപ്പർ മാത്രം മതി നമ്മുടെ പേരിൽ. അങ്ങനെ ഇതിനെ നമുക്ക് വീട്ടിൽ വളർത്താവുന്നതാണ്. ഇതിന് പരിവേഷൻ്റെ പേപ്പർ എടുത്തിട്ടുണ്ട്.
ഇതേപോലത്തെ പെറ്റ്സിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇവനിനി അടുത്ത് ഫീഡിങ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഫീഡിങ്ങിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ കാണുന്നവരാരും അത് മിസ് ചെയ്യരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ഇതുപോലുള്ള വീഡിയോകൾ ഉടനെ വരുന്നതായിരിക്കും. കാണാം.